പത്തനാപുരം ഗാന്ധിഭവൻ ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷിക്കാർക്കായി ഭിന്നശേഷി കലോത്സവം നടത്തുന്നു. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കായംകുളം ടി എ കൺവെൻഷൻ സെന്ററിലാണ് കലോത്സവം നടക്കുന്നത്. ഇരുന്നൂറിലധികം ഭിന്നശേഷിക്കാർ കലോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്തനാപുരം ഗാന്ധിഭവൻ ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടി നടത്തുന്ന ഭിന്നശേഷി കലോത്സവം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കായംകുളം ടി എ കൺവെൻഷൻ സെന്ററിൽ നടക്കും. സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഭിന്നശേഷി കുട്ടികളുടെ ഏഹ്, ഏറ്റവും വലിയ കലാമേളയാണ് ഗാന്ധിഭവന്റെ നേതൃത്വത്തിലൂടെ നടത്തുന്നത്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത എട്ട് സ്പെഷ്യൽ സ്കൂളുകളും രണ്ട് ബ്ലോക്ക് റിസോഴ്സ് സെന്ററുകളിൽ നിന്നുമായി ഇരുന്നൂറിലധികം ഭിന്നശേഷി കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുന്നതും ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അധ്യക്ഷത വഹിക്കുന്നതുമാണ്. അപ്പോൾ ഈ ചടങ്ങിൽ ഏഹ്, അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ, ചലച്ചിത്ര താരം രശ്മി അനിൽ, പ്രവാസി വ്യവസായി ശ്രീ നസീർ വെളിയിൽ, ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പവനനാഥൻ, പി എസ് സുൽഫിക്കർ, അഡ്വക്കേറ്റ് ഇ സമീർ, പാലമുറ്റത്ത് വിജയകുമാർ, എസ് കേശുനാഥ് എന്നിവർ പങ്കെടുക്കും.
ആലപ്പുഴ ജില്ലയിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത എട്ട് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നും രണ്ട് ബ്ലോക്ക് റിസോഴ്സ് സെന്ററുകളിൽ നിന്നുമായി ഇരുന്നൂറിലധികം ഭിന്നശേഷിക്കാർ കലോത്സവത്തിൽ പങ്കെടുക്കും. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അധ്യക്ഷത വഹിക്കും. ഇരുപത്തിമൂന്നിന് നടക്കുന്ന സമാപന സമ്മേളനം ജസ്റ്റിസ് ബി കമാൽ പാഷ ഉദ്ഘാടനം ചെയ്യും. മലങ്കര കാത്തോലിക്ക ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്യോസ് അധ്യക്ഷത വഹിക്കും. A J Shah Jahan, S Pavananathan, S Keshunath, Gandhibhavan organising secretary Muhammad Shameer തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.